കാണുംതോറും പുതിയ പുതിയൊരു ലെവൽ പുതിയ ലേയേഴ്സ് കാണും പണത്തില്ല സോ തിയേറ്ററിൽ തന്നെ പോയി കാണണം ഒരു പാരനോമൽ ത്രില്ലർ അല്ലെങ്കിൽ ഹോറർ ആ ഷോൻഡറിൽ നിൽക്കുന്ന പടം അതിൻ്റെ ഏറ്റവും വലിയ ഷെയിൻസ് എന്ന് പറയാം പറഞ്ഞാൽ അതിൻ്റെ സൗണ്ടാണ് അതിൻ്റെ ആണ് അത് അതിൻ്റെ യഥാർത്ഥമായൊരു ഒരു ഒരു ബ്യൂട്ടിയിൽ അത് കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം പ്ലീസ് എല്ലാവരും പോയിട്ടുണ്ട് ഇൻ്റർനാഷണൽ ടീമിലും ഒക്കെ വന്നിട്ട് ജപ്പാനിൽ നിന്നും പിന്നെ ഫിൻലൻഡിൽ നിന്നും ഒക്കെ വന്നിട്ടാണ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത് ആൻഡ് ആൻഡ്രിയാസ് എന്ന് പറഞ്ഞിട്ട് കളറിസ്റ്റാണ് ചെയ്തിരിക്കുന്നത് ബോളിവുഡിൽ വലിയ വലിയ പടങ്ങൾ ചെയ്യുന്നത് മാരി കോമിൻ്റെ ഡീ ഡ ഡി ഒ പി ആണ് നമ്മുടെ ഡി ഒ പി അതായത് മിസ് മേക്ക് കേക്കുണ്ടാക്കുന്ന അവരിപ്പോൾ ജപ്പാനിൽ വേറെ ഒരു ആമസോണിൻ്റെ പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോ ടെക്നിക്കൽ ടീം ഇൻ്റർനാഷണൽ ടെക്നിക്കൽ ടീമാണ് ആ ലുക്കും ഫീലും മൊത്തം പടത്തിൻ്റെ ഇൻറ്റർനാഷണൽ തന്നെയാണ് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പ്ലീസ് കംഫേർട്ടിൾ ആൻഡ് ആ സൗണ്ടും ആ വിഷും എക്സ്പീരിയൻസും നല്ലപോലെ ചെയ്യാം നല്ലതാണ് ಅದ ಅದನ್ನು ಸುಮತ್ತು ಸೋರಿ ಆಕ್ಚುವಲಾ ನೆರೆಯ ಲೇಸ್ಬಿಲ್ಸ್ ಅಂದರೆ ಸ್ಟೋರಿ ಎಳಿದ್ರೆ ಬಂದು ನರಿಯ ಲೇಯರ್ಡ್ ಸ್ಟೋರಿ ಸ್ಟ್ರಕ್ಚರ್ ಅದಕ್ಕೆ ಎಕ್ ಅದಾದ ಬಂದು ನರಿಯ ವಿಷಯಗಳು ಪಾಕ ಪಾಕ ರೆಂಡ್ ಅವ್ರೆ ಪಾಕ ಪಾಕ ತನ್ನ ನೆನಕ ಆಕ್ಟರ್ಸ್ ಪಾಕಬೋದು ಫಸ್ಟು ನಮ್ಮ ಪರ್ಫಾರ್ಮೆನ್ಸ ಪಾಕ್ ಅಂತ ಸೆಕೆಂಡ್ ಟೈಮ್ ಪಾಕೋದ್ ನರಿಯ ವಿಷಯಗಳು ಇಟ್ ಇಸ್ ಬಿನ್ ಎ ಬೆಟರ್ ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ಲಾಸ್ಟ್ ಟೈಮ್ ಪಾಕಿಸ್ತಾನ ಇಂದು ಮಾಡಿ ಪಾತ್ರ ಇದು ಮೀನು ಬೆಟರ್ ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ಡೆಫಿನೆಟ್ಲಿ ಥಿಯೇಟರ್ ಉಕ್ಕಾಂತ ಪಾತ್ರ ಇದೆಲ್ಲ சவுண்ட் அண்ட் மியூசிக் ப்ளே அப் வெரி பிக் பார்ட் இந்த ஜஸ்ட் பிஇங்க ஹாரோ a ஆர் this. Um, this a, a thriller த்ரில் ஸோ சவுண்ட் எக்ஸ்பீரியன்ஸ் ரொம்பவே நீங்கள் ரிஷூ குட்டி சார் டெஜ்பால் சார் நீங்கள் ரெண்டு பேரோட நீங்கள் வேலை பிஜ்பால் சாரோட வேலை பார்க்கணுன்னா இந்த படத்துக்கு வந்து பார்க்கணும் enjoyed the whole really. okay, like time the oh, uh, climax le k verumoda different an approach panum la sorry climax le k verumoda different an approach panum la because character onnu character different an character da adey epdi like panum so you really, uh, so, uh, know audience ki enna enna uh, feeling kodukka poruvanga irukku romba interesting ah irukku thriller la bond irukku mari karma uh, bodhu thete nice kettaish challenge also the actor very nice the producer very nice ഹാർഡ് വർക്ക് അത് പിന്നെ നമ്മൾ ഒരു കഥ പറയുമ്പോൾ അതിൻ്റെതായിട്ട് അത് അതാണ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് പക്ഷേ ഡയറക്ടർ ഈ സ്റ്റോറിയുടെ ആവശ്യം തന്നെ അതായിരുന്നു അതായത് മേഘ നമ്പ്യാർ മേഘയുടെ ലൈഫിൽ നടക്കുന്ന ഒരു കഥ ആ ഒരു ഇൻസിഡൻസിൻ്റെ കാരണം വീട്ടിലേക്ക് പോകുന്ന പാരനോമൽ ആക്ടിവിറ്റീനെ റീസേർച്ച് ചെയ്യാൻ അതിന് ആ ഇൻസിഡൻസിൻ്റെ കാരണം എന്താണെന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പിന്നെ അവിടെ നടക്കുന്ന കഥകളും അവിടെ നടക്കുന്ന കാര്യങ്ങളും അത് വെച്ചിട്ട് യു ഹാവ് ടു ചേഞ്ച് അല്ലേ അതാണ് കഥ പറഞ്ഞാൽ അത് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആസ് എൻ ആക്ടർ നല്ല സ്കോപ്പ് കിട്ടി പെർഫോം ചെയ്യാൻ അതിലെനിക്ക് ഒരുപാട് ഒരു പദ ഒരുപാട് സന്തോഷമുണ്ട് ീത നമ്മുടെ ഡയറക്ടർ കുമിച്ചേട്ട് എന്തും രസമായിട്ട് എഴുതിയ കഥയാണല്ലോ താങ്ക് യു